9 മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 4 വിഭാഗങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ ഈ ബജറ്റിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത് ബീഹാർ എന്ന സംസ്ഥാനത്തിന്റെ പേര് തന്നെയാണ്, അല്ലെ?
മാധു, ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഈ ബജറ്റിൽ സുപ്രധാനമായും പറയാനുള്ളത്. ഒരു പക്ഷേ 1.5 മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു പ്രസംഗമാണ് ധനമന്ത്രി Nirmala Sitharaman ഇന്ന് നടത്തിയത്. നമുക്ക് ഒറ്റ വാക്കിൽ പറയാമെങ്കിൽ അബ്കി ബാർ ആന്ധ്ര ബീഹാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ബജറ്റിനെ വിശേഷിപ്പിക്കാം. അതായത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനെയും ലക്ഷ്യമിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സഖ്യകക്ഷി സർക്കാരിൻ്റെ എല്ലാ സമ്മർദ്ദങ്ങളും നിർമ്മല സീതാരാമൻ്റെ ഈ ബജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആദായ നികുതി, അതായത് ഇടത്തരക്കാർക്ക് അല്ലെങ്കിൽ മാസ വരുമാനക്കാർക്ക് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത് വലിയ കാര്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അത് പ്രത്യേകിച്ചും പുതിയ സ്കീമിലേക്ക്, നികുതി ഘടനയിലേക്ക് മാറിയിട്ടുള്ള ആദായ നികുതി നൽകുന്നവരെ കൂടുതലായി ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ, അതിലാണ് ഏറ്റവും സുപ്രധാനമായി പറയാനുള്ളത്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അല്ലെങ്കിൽ ആദായ നികുതി ഇളവ് പരിധി 50,000-ൽ നിന്നും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ്റെ പരിധി 75,000-മായി ഉയർത്തിക്കൊണ്ട് പുതിയ ഒരു സ്ലാബും കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ഒരു നികുതിയുമില്ല. 3 മുതൽ 7 വരെ 5, 7 മുതൽ 10 വരെ 10, 10 മുതൽ 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 15%, 12 മുതൽ 15 വരെ 20, 15 മുതൽ 15-ന് മുകളിലുള്ളവർക്ക് 30% ഇപ്പോൾ നികുതി സ്ലാബ് നിശ്ചയിച്ചിരിക്കുന്നത്. 4 കോടി ഇടത്തരക്കാരെ അല്ലെങ്കിൽ മാസ വരുമാനക്കാർക്ക് ഇത് ഗുണം ചെയ്യുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, മാസം ഏകദേശം 17,500 രൂപ കയ്യിൽ കിട്ടും. അതായത് സാധാരണക്കാരൻ്റെ കയ്യിൽ, ഇടത്തരക്കാരുടെ കയ്യിൽ പണം കൂടുതൽ നൽകുക എന്നുള്ളതാണ് ധനമന്ത്രി ഇതിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതാണ് സുപ്രധാനമായി ഒരുപക്ഷെ സാധാരണക്കാർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന, സാലറി ക്ലാസ്സിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു വലിയ പ്രഖ്യാപനം തന്നെയാണിത്. അതേസമയം ബജറ്റ് പൊതുവിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് ഒരു ആന്ധ്ര ബീഹാർ ഓറിയൻറ്റഡ് ബജറ്റാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ബീഹാറിന് മാത്രമായി ഏകദേശം 37,500 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് വിനോദസഞ്ചാര മേഖലയുണ്ട്, അടിസ്ഥാന സൗകര്യ മേഖലയുണ്ട്, പുതിയ വിദ്യാഭ്യാസ മേഖല, ഇതനുസരിച്ച് വിവിധ മേഖലകളിലായി ഏകദേശം 37,500 കോടി രൂപയുടെ പദ്ധതികളാണ്. 16,000 കോടി രൂപ മാത്രം റോഡുകളുടെ വികസനത്തിനുണ്ട്, പുതിയ വിമാനത്താവളങ്ങൾക്ക്, പുതിയ മെഡിക്കൽ കോളേജുകൾക്ക്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചതിലെല്ലാം തന്നെ ബീഹാറുമായി ബന്ധപ്പെട്ടാണ്. ഗയ, ബോധ്ഗയ, അതോടൊപ്പം നളന്ദ, ഇവയെല്ലാം തന്നെ വലിയ വിനോദസഞ്ചാര മേഖലകളായി വളർത്തും എന്നുള്ളത്. മറ്റൊന്ന് ആന്ധ്രാപ്രദേശ് മായി ബന്ധപ്പെട്ടതാണ്. അമരാവതി ആയിരിക്കും ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം എന്നുള്ള സുപ്രധാനമായ ഒരു പ്രഖ്യാപനം കൂടി ഇതിൽ വരുന്നുണ്ട്. അതായത് അമരാവതിയുടെ വികസനത്തിന് 15,000 കോടി രൂപ നീക്കിവെക്കുമ്പോൾ അമരാവതി തന്നെയായിരിക്കും ആന്ധ്രയുടെ തലസ്ഥാനം എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയുണ്ട്. ആന്ധ്രാപ്രദേശ് റീഓർഗനൈസേഷൻ ആക്ട് അല്ലെങ്കിൽ പുനഃസംഘടനാ നിയമം നടപ്പാക്കും എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി ധനമന്ത്രി നടത്തുന്നു. 10 കൊല്ലം മുമ്പ് ചന്ദ്രബാബു നായിഡു NDAയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഇതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേക സഹായം ഈ പദ്ധതി അല്ലെങ്കിൽ തലസ്ഥാന വികസനത്തിനും ഈ നിയമം നടപ്പാക്കുന്നതിനും വേണം എന്നുള്ളൊരു ആവശ്യം അന്ന് അംഗീകരിക്കാത്തൊരു പശ്ചാത്തലത്തിലാണ് ചന്ദ്രബാബു നായിഡു ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ 10 കൊല്ലത്തിന് ശേഷം വീണ്ടും അത് നടപ്പാക്കുന്നു. മാത്രമല്ല, മറ്റൊന്ന് നമ്മൾ ബജറ്റിനെ കുറിച്ച് സമഗ്രമായി നോക്കുകയാണെങ്കിൽ യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള വലിയ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം തൊഴിലില്ലായ്മ ഒരു വലിയ ഘടകമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു നിന്നിരുന്നു എന്നുള്ളതൊരു വലിയ സത്യമാണ്.
ബസന്ത്, ഒരു ഏതാണ്ട് 4 കോടിക്ക് മുകളിൽ യുവാക്കൾക്ക് തൊഴിലും അവസരങ്ങളും ഉറപ്പാക്കും എന്നാണ് Nirmala Sitharaman പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മതപരമായ വിഷയങ്ങൾ കൊണ്ടുവരാൻ നോക്കിയെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട്
500 പ്രധാനപ്പെട്ട കമ്പനികളിൽ 1 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ്, അത് മാസം 5000 രൂപ വീതം കൊടുത്തുകൊണ്ട് നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ 20 ലക്ഷം യുവാക്കളെ വരുന്ന 5 വർഷം കൊണ്ട് സ്കിൽഡാക്കി മാറ്റും എന്നുള്ളതാണ് പ്രഖ്യാപനം. ഇതിപ്പോ എംപ്ലോയ്മെന്റ് അല്ല, വെറും എൻഗേജ്മെന്റ് മാത്രമാണ് സർക്കാർ ഉണ്ടാക്കുന്നത് എന്ന ആരോപണത്തിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുമോ ബജറ്റ്?
ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് യുവാക്കൾ നേരിടുന്ന വിഷയങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള സർക്കാർ നടത്തിയിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ് ഈ ബജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ, അവരെ നൈപുണ്യവൽക്കരിക്കുക അല്ലെങ്കിൽ സ്കിൽഡ് വർക്കേഴ്സാക്കി മാറ്റുന്നതിനുള്ള പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഈ 500 കമ്പനികളിൽ ഇൻറ്റേൺഷിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ PM internship പദ്ധതിയുടെ ഭാഗമായി വലിയ 500 വൻകിട കമ്പനികളിൽ യുവാക്കളെ ഇൻറ്റേൺഷിപ്പിന് നൽകുന്നു. അവർക്ക് 5000 രൂപ മാസം അലവൻസായി നൽകുന്നു എന്നുള്ളതാണ്. ഈ പദ്ധതി വലിയ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായി ഇവർ മാറ്റിക്കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് യുവാക്കളെ കൂടുതൽ ആകർഷിക്കുന്നു എന്നുള്ള തരത്തിൽ. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് ഞങ്ങളുടെ ന്യായപത്രയിൽ പ്രഖ്യാപിച്ചിരുന്ന ഒരു പദ്ധതി ഇപ്പോൾ ഗവൺമെൻറ് അല്ലെങ്കിൽ Nirmala Sitharaman കോപ്പിയടിച്ചു എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ തന്നെ ജയറാം രമേശ് ഉന്നയിച്ചിട്ടുമുണ്ട്. അതായത് ഇത് ഞങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതിയാണ്, ഇൻറ്റേൺഷിപ്പ് വൻകിട കമ്പനികളിൽ നൽകും എന്നുള്ള യുവാക്കൾക്ക് ഞങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതിയാണെന്നുള്ളത്. മറ്റൊന്ന്, 2 ലക്ഷം കോടിയുടെ ഒരു നൈപുണ്യ വിദ്യാഭ്യാസ തൊഴിൽ പദ്ധതിയാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. 4 പദ്ധതികൾ അതിലുണ്ട്. അതിൽ പ്രധാനമായും തൊഴിൽ, നൈപുണ്യം, വിദ്യാഭ്യാസം എന്നുള്ളതാണ്. 4 കോടി യുവാക്കൾക്ക് ഇത് ഗുണം ചെയ്യും എന്നുള്ളൊരു പ്രഖ്യാപനമാണ് സർക്കാർ നടത്തിയത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഊന്നൽ നൽകിയിരിക്കുന്നത് കാർഷിക മേഖലയ്ക്കും കൂടിയാണ്. കാർഷിക മേഖലയിലും വലിയ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ലെങ്കിലും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. കർഷകർക്കുള്ള നേരത്തെ നൽകിയിരുന്ന വേതനം, അതായത് 6000 രൂപ എന്നുള്ള ആ സമ്മാൻ നിധി അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത് ഉയർത്താൻ സർക്കാർ തയ്യാറായിട്ടുമില്ല. മറ്റൊന്ന്, കസ്റ്റംസ് തീരുവയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ മൂലം 3 ക്യാൻസർ മരുന്നുകളുടെയും അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ, മൊബൈൽ ചാർജറുകളുടെയൊക്കെ വില കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. തുണി, തുകൽ ഇനങ്ങളുടെയും വില കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയൊരു പ്രഖ്യാപനം മറ്റൊന്ന് നടത്തിയത് ഇൻകം ടാക്സ് നിയമവുമായി ബന്ധപ്പെട്ടാണ്. ആദായ നികുതി അത് പുനരവലോകനം ചെയ്യും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ എടുക്കും എന്നുള്ളതാണ്. ഏറ്റവും സുപ്രധാനമായി നമുക്ക് പറയാൻ കഴിയുന്നത് ധനക്കമ്മി 4.9% GDPയുടേത് എന്നാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടക്കാല ബജറ്റിൽ ഇത് 5.1 ആയിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് സർക്കാരിന് ഇപ്പോൾ കുറച്ച് കയ്യിലുള്ള പണം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ലീവേ ഇക്കാര്യത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. GSTയുടെ കാര്യത്തിലാണെങ്കിൽ കഴിഞ്ഞ ജൂൺ വരെയുള്ള പാദത്തിൽ ഏകദേശം 1.7 ലക്ഷം.
ശരി, അതെ, GSTയിൽ നിന്ന് കൂടുതൽ വരുമാനം കിട്ടുന്നു. ഒപ്പം റിസർവ് ബാങ്ക് അടക്കം കൂടുതൽ വിഹിതം നൽകുന്നു. ഇതൊക്കെ സർക്കാരിന്റെ കയ്യിൽ പണം കൂടുതലായി എത്താനുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ ധനക്കമ്മി 5.1 എന്ന് പ്രതീക്ഷിക്കപ്പെട്ടതിൽ നിന്ന് 4.7ലേക്ക് ചുരുക്കാൻ സാധിക്കുന്നു എന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്.